എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി പതാക ദിനം ആചരിച്ചു. ഏരിയ കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തി. ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ കോഴിക്കോടാണ് സംസ്ഥാന സമ്മേളനം ചേരുന്നത്.
കേരള എൻ ജി ഒ യൂണിയന്റെ അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായാണ് ജൂൺ പത്തിന് പതാക ദിനം ആചരിച്ചത്. വിവിധ ഏരിയ കേന്ദ്രങ്ങളിൽ പതാക ഉയർത്തി. തൊടുപുഴ ഈസ്റ്റ് ഏരിയ കേന്ദ്രമായ തൊടുപുഴ വിദ്യാഭ്യാസ സമുച്ചയത്തിൽ area president C M Sarath പതാക ഉയർത്തി. ജില്ലാ സെക്രട്ടറി കെ കെ പ്രസുഭകുമാർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P M Rafeeq, area secretary P M Muhammad Jaleel, ജില്ലാ കമ്മിറ്റി അംഗം എം എം റംസീന എന്നിവർ സംസാരിച്ചു.
പിരിക്കുവാനും ഭരണകൂടത്തിന് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഇംഗിതങ്ങൾക്ക് വിരുദ്ധമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന പൊതുസമൂഹത്തെ അടിച്ചമർത്തുവാനും ഗവൺമെൻറ്റിൻ്റെ ബൂർഷ്വാ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള ഒരു രാഷ്ട്രീയ ആയുധമായിരുന്നു കേരളത്തിൻ്റെ സിവിൽ സർവീസ്. ആ സിവിൽ സർവീസ് മേഖലയിൽ തന്നെ എല്ലാത്തരം ഉച്ചനീചത്വങ്ങളും നിലനിന്നാണ് നമ്മുടെ സംസ്ഥാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവിടെ നിന്ന് സിവിൽ സർവീസിൽ നിലനിന്നിരുന്ന അടിമവേല സമ്പ്രദായം ഇല്ലാതാക്കുന്നതിനും സിവിൽ സർവീസിലുണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കുന്നതിനും ഓഫീസിനകത്ത് എല്ലാവർക്കും തുല്യ പരിഗണന ലഭിക്കുന്നതിനും വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങളാണ് കേരള എൻ ജി ഒ യൂണിയൻ നടത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും മെച്ചപ്പെട്ട സേവനവേതന വ്യവസ്ഥകൾ ലഭിക്കുന്ന സിവിൽ സർവീസായി കേരളത്തിൻ്റെ സിവിൽ സർവീസ് മേഖല മാറിയിട്ടുണ്ട്. ഏറ്റവും ഉയർന്ന ശമ്പളവും ഏറ്റവും മെച്ചപ്പെട്ട ആനുകൂല്യങ്ങളുമുള്ള ഒരു സിവിൽ സർവീസായി കേരളത്തിൻ്റെ സിവിൽ സർവീസ് മേഖല മാറിത്തീർന്നതിൽ ഈ ദീപശിഖാങ്കിതമായ രക്തപതാക മുന്നിൽ നിന്നുകൊണ്ട് ഈ സംഘടന നടത്തിയിട്ടുള്ള എണ്ണമറ്റ പോരാട്ടങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഞാനതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഈ സംഘടനയുടെ ഭാഗമായി ഈ സംഘടനയോടൊപ്പം നിന്നിട്ടുള്ള മുഴുവൻ ജീവനക്കാർക്കും ഈ സംഘടനയുടെ ചരിത്രവും പോരാട്ടവീര്യവും പാരമ്പര്യവും ഒക്കെ അറിയാവുന്നതുകൊണ്ട് വീണ്ടും അത് ആവർത്തിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വളരെ സവിശേഷമായ ഒരു കാലഘട്ടത്തിലാണ് കേരള എൻ ജി ഒ യൂണിയൻ്റെ അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം കോഴിക്കോട് വെച്ച് ജൂൺ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായി ചേരുന്നത്.
ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ കോഴിക്കോടാണ് അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. വജ്രജൂബിലി സമ്മേളനത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയാണ് സംസ്ഥാന സമ്മേളനത്തിലേക്ക് കടക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ജൂൺ ഇരുപത്തിരണ്ടിന് പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.